തുടക്കക്കാർക്ക് പോലും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വെക്കാൻ പറ്റിയ ഒരു ചിക്കൻ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ ചിക്കൻ കറിക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മളിപ്പോൾ വറക്കാതെയാണ് കോഴിക്കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ വെക്കുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മളൊരു ഉരുളിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മളൊരു രണ്ട് സബോളയാണ്, ഞാനൊരു കുഞ്ഞു കോഴിയാണ് ഇവിടെ വെക്കുന്നത്, അതുകൊണ്ട് തന്നെ നമ്മളൊരു രണ്ട് സബോളയാണ് കേട്ടോ എടുക്കുന്നത്. രണ്ടോ മൂന്നോ നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മളത് നന്നായി അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി വഴറ്റുമ്പോൾ നമ്മളെപ്പോഴും ഉപ്പിട്ട് കൊടുക്കുക. എല്ലാവർക്കും അറിയാലോ, ഉപ്പിട്ട് കൊടുക്കുമ്പോൾ വേഗം തന്നെ വെന്ത് കിട്ടും കേട്ടോ. ശേഷം അതിലോട്ട് നമ്മൾ തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും അതിൻ്റെ പച്ചമണം മാറി വഴണ്ട് വരുന്നത് വരെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മാക്സിമം ഇളക്കി കൊടുക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കാൻ ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ അടി പിടിച്ച പോലെയാവും കേട്ടോ. അപ്പോൾ ഞാനൊക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പച്ച വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുവാണെങ്കിൽ കറി കുറച്ചും കൂടെ ടേസ്റ്റും കിട്ടും കേട്ടോ. നമ്മളിത് നന്നായി വഴണ്ട് വന്ന ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ചിലവർ മിക്സിയിൽ അടിക്ക് അരയ്ക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ചതച്ചെടുക്കുന്നുണ്ട്. നമ്മളിവിടെ ചതച്ചാണ് കേട്ടോ എടുക്കുന്നത്. അതുപോലെ വേപ്പിലും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ചെയ്യുന്നതിന് മുൻപ് തന്നെ ഞാൻ നമ്മുടെ കോഴി നന്നായി കഴുകി അതിലോട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചിക്കൻ മസാലയും ഗരം മസാലയൊക്കെ ഇട്ട് നന്നായി മിക്സ് ചെയ്ത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഞാനിപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത്. അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റായിട്ട് ഞാനങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോൾ ചിക്കനിലെല്ലാവിടേക്കും ആ മസാല നന്നായിട്ട് ചേരും കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ വഴറ്റിയ സബോളയും തക്കാളിയിലോട്ടൊക്കെ നമ്മുടെ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, അതുപോലെ ഉപ്പ്, ഗരം മസാല. അപ്പോൾ ഞാൻ മുളക് പൊടി രണ്ട് ടീസ്പൂണും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലയും ഒരു ടീസ്പൂൺ ഉപ്പും ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ എടുക്കുന്നത് ചിക്കൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് നിങ്ങൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ചിക്കൻ മസാലയും ഞാൻ ഒരു ടീസ്പൂണാണ് ഇടുന്നത്. എന്നിട്ട് നന്നായിട്ട് ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ശേഷം അതിൽ നമ്മൾ മാറ്റി വെച്ച് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കോഴി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം അതിൽ കണ്ടില്ലേ, ഞാൻ നന്നായിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വറുക്കാണ്ടാണ് കേട്ടോ കോഴി വെക്കുന്നത്. എന്നിട്ട് ഇതിലോട്ട് വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നല്ല രീതിക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം, പക്ഷെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അടച്ച് വെച്ച് നമ്മൾ സിമ്മിലിട്ടിട്ട് കുറച്ച് നേരം വേവിക്കുക. തുറന്ന് നോക്കുമ്പോൾ തന്നെ അറിയാം അതിൽ ആവി വെള്ളമൊക്കെ വീണ് അത്യാവശ്യം നല്ല നമുക്ക് കണ്ടോ അത്രയും നല്ല രീതിക്ക് ഗ്രേവി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചിക്കൻ കറി വെക്കണവർക്ക് പോലും ഈസി ആയിട്ട് വെക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. വേഗം തന്നെ പണിയൊക്കെ തീരും. ഇപ്പം നമ്മൾ വറുത്ത് വെക്കുമ്പോൾ കുറച്ചധികം ടൈം നമുക്കതിന് ആവശ്യമാണല്ലോ വറക്കാനും ഇതിനൊക്കെ. ഇതാകുമ്പോൾ അങ്ങനത്തെ ഒരു പണിയില്ല, വേഗം തന്നെ എല്ലാം കഴിയും ചെയ്യും. നല്ല ടേസ്റ്റോട് കൂടി കറിയും കിട്ടും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.